അസ്സലാമു അലൈക്കും. പറയാൻ വാക്കുകളില്ല. മക്ക കെ എം സി സിയുടെ പ്രവർത്തകരിതാ നമ്മുടെ അറഫയില് കരിഞ്ചൂടില് നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് ഡിഗ്രി ചൂടില് മാഷാ അല്ലാഹ് ഹാജിമാർക്ക് ബ്രോസ്റ്റ്, വെള്ളം, ഫ്രൂട്ട്സ്, ചോറ്, കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമാൻ സാഹിബ്, അതുപോലെ തന്നെ മുജീബ് പൂക്കോട്ട് സാഹിബ്, കുഞ്ഞ്, ആഷിഖ്, ഏർ നമ്മുടെ നാണിപ്പ, അസീബ്, അങ്ങനെ ഏർ നമ്മുടെ എല്ലാ മക്ക കെ എം സിയുടെ പ്രവർത്തകരും രണ്ട് മണിക്കൂറോളം ഇവിടെ കരിവെയിലത്ത് ഞങ്ങളിതാ മക്ക കെ എം സി സിയുടെ പ്രവർത്തകര് ഇവിടെ നിന്ന് കൊണ്ട് കൊടുക്കുകയാണ്. പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ സ്തുതി. മക്ക കെ എം സി സിയുടെ മുഴുവൻ പ്രവർത്തകർ.
അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ മക്ക കെ എം സി സിയുടെ പ്രവർത്തകർ കഞ്ഞിയുമായിട്ട് മീനായിൽ ഇന്ത്യക്കാർ താമസിക്കുന്ന, മലയാളികൾ താമസിക്കുന്ന ടെൻറ്റിലെത്തിയിരിക്കുകയാണ്. ഹാജിമാർ തുടക്കം മുതലേ മക്ക കെ എം സി സിക്ക് പെർമിഷൻ ഉണ്ടോ മീനായിലേക്കെന്ന് പറഞ്ഞ് ആശങ്കപ്പെട്ടിരുന്ന സമയത്ത് അവസാനം അൽഹംദുലില്ലാ കഞ്ഞിയുമായി മക്ക കെ എം സിയുടെ പ്രവർത്തകർ ടെൻറ്റിലെത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് മൂവായിരത്തോളം വരുന്ന കഞ്ഞികൾ നിർമ്മിച്ചുകൊണ്ട് മക്ക കെ എം സി സി ടെൻറ്റുകൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും മക്ക കെ എം സി സിയുടെ ഓഫീസിൽ കഞ്ഞി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് അടുത്ത ട്രിപ്പ് ഇൻഷാ അല്ലാ മീനയിലേക്ക് വരുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ മക്ക കെ എം സി സിയുടെ പ്രവർത്തകർ മീനായിൽ കഞ്ഞി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്തുണച്ചവർക്കും പ്രാർത്ഥിച്ചവർക്കും സഹായിച്ചവർക്കും എല്ലാവർക്കും മക്ക കെ എം സി സി നന്ദി പറയുകയാണ്.